നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. ICC Champions Trophy യുടെ ഫൈനൽ മത്സരത്തിൽ ഞായറാഴ്ചയാണ് ഇന്ത്യയും Newzealand ഉം തമ്മിൽ ഏറ്റുമുട്ടുന്നത്. ദുബായിലാണ് മത്സരം. ടീം ഇന്ത്യക്ക് തീർച്ചയായിട്ടും മുൻതൂക്കമുണ്ട്. ഓൾറെഡി ദുബായിലിട്ട് ഒരു തവണ Newzealand ഇനെ ഇതേ ടൂർണമെൻറ്റിൽ തോൽപ്പിച്ചതാണ്. പിന്നെ ദുബായിൽ തന്നെയാണല്ലോ ഇന്ത്യയുടെ എല്ലാ കളികളും. അപ്പോൾ അതിൻ്റെ ഒരു അഡ്വാൻറ്റേജ് സ്വാഭാവികമായിട്ടുമുണ്ട്. ഇനി അതിനൊക്കെ അപ്പുറം ചില കണക്കുകൾ നമ്മൾ നോക്കുകയാണ്. ഇന്ത്യയുടെ ഈ ഒരു ബാറ്റിംഗ് ലൈനപ്പ് നോക്കുക. ICC ഇവൻറ്റുകളിൽ ഒറ്റ മത്സരം പോലും ഈ ബാറ്റിംഗ് ലൈനപ്പ് വെച്ച് കളിച്ചപ്പോൾ India തോറ്റിട്ടില്ല. Shubman Gill ഇൻ്റെ ബാറ്റിംഗ് ആവറേജ് ICC ഇവൻറ്റിൽ അദ്ദേഹത്തിൻ്റെ പ്രകടനം നോക്കുക, 59.65. Rohit Sharma 48.65 average, Virat Kohli 58.11 average, Shreyas Iyer 48.22 average, KL Rahul 48.53 average, Hardik Pandya 33.09 average, 111.01 strike rate. ഇത് one of the greatest batting unit ever എന്ന് തന്നെ പറയേണ്ടി വരും. ഒറ്റ മത്സരം പോലും ICC ഇവൻറ്റിൽ ഈ ബാറ്റിംഗ് നിര ഒരുമിച്ചിറങ്ങിയപ്പോൾ തോറ്റിട്ടില്ല. അപ്പോൾ കഴിഞ്ഞ വേൾഡ് കപ്പിൻ്റെ ഫൈനൽ തോറ്റിട്ടുണ്ടല്ലോ, ODI world കപ്പിൻ്റെ ഫൈനൽ ചോദിച്ച ആൾ വരാൻ സാധ്യതയുണ്ട്. ആ ഫൈനൽ കളിക്കാൻ Hardik Pandya ഉണ്ടായിരുന്നില്ല എന്നുള്ളത് ഓർമ്മിപ്പിക്കുകയാണ്. ഇനി നായകനോ? നായകൻ ഹിറ്റ്മാൻ ഒരിക്കൽ പോലും Newzealand ഉമായിട്ട് ICC white ball ടൂർണമെൻറ്റുകളിൽ പരാജയപ്പെട്ടിട്ടില്ല. Rohit Sharma is unbeaten as captain against New Zealand in ICC ODI and T20I tournaments. India Newzealand ഇനെ ഒരിക്കൽ കൂടി സൺഡേയിൽ നേരിടാൻ പോവുകയാണ്. സോ വിജയത്തിൽ കുറഞ്ഞതൊന്നും നമ്മളവിടെ പ്രതീക്ഷിക്കുന്നില്ല എന്നർത്ഥം. ഇനി Rohit Sharma ICC ക്യാപ്റ്റൻ എന്ന നിലയിൽ ICC ODI 11-ൽ മോസ്റ്റ് സക്സസ്ഫുൾ ക്യാപ്റ്റനാണ്. Most successful captain in ICC ODI events winning percentage വെച്ച് നോക്കുമ്പോൾ സാക്ഷാൽ MSDയുടെ വിന്നിംഗ് പെർസെൻറ്റേജ് ICC ODI ഇവൻറ്റുകളിൽ 26 മത്സരങ്ങൾ ടീമിനെ നയിച്ചപ്പോൾ 85.4%. സാക്ഷാൽ ക്ലൈവ് ലോയിഡിൻ്റെ വിന്നിംഗ് പെർസെൻറ്റേജ് അറിയണ്ടേ? 17 മത്സരങ്ങൾ അദ്ദേഹം ICC ODI ഇവൻറ്റിൽ ടീമിനെ നയിച്ചപ്പോൾ 88.2% അദ്ദേഹത്തിൻ്റെ വിന്നിംഗ് പെർസെൻറ്റേജ്. റിക്കി പോണ്ടിങ്ങിൻ്റേതോ, അദ്ദേഹം 45 മത്സരങ്ങൾ ടീമിനെ നയിച്ചിട്ടുണ്ട്. പോണ്ടിങ്ങിൻ്റെ കീഴിൽ ഓസ്ട്രേലിയ ICC ODI ഇവൻറ്റുകളിൽ വിജയിച്ചത് 88.4%. അതേസമയം സാക്ഷാൽ ഹിറ്റ്മാൻ്റെ വിന്നിംഗ് പെർസെൻറ്റേജ് ഒന്ന് കേൾക്കണം, 93.3%. 15 മാച്ചുകളിലാണ് അദ്ദേഹം ടീമിനെ നയിച്ചിട്ടുള്ളത് ODI ഇവൻറ്റുകളിൽ ICCയുടെ. അതിൽ 93.3%. സോ the GOAT captain എന്ന് തന്നെ പറയേണ്ട ഒരു കണക്കാണ് നമ്മൾ ഈ കാണുന്നത്. എന്തായാലും നമ്മൾ വിജയപ്രതീക്ഷയിൽ കാത്തിരിക്കുകയാണ്. എല്ലാം നമുക്കനുകൂലം എന്ന് തന്നെയാണ് വിലയിരുത്തപ്പെടുന്നത്. ബാക്കി കളിക്കളത്തിൽ കാണാം. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.